അപ്പം പക്ഷെ മാമിന്റെ സ്വഭാവത്തോട് കുറെ കൂടെ അടുത്ത് നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത് ആവേശമായിരുന്നു.
ഇതുവരെ നോക്കിയാൽ അതാണ്.
ആവേശം അതിന് മുന്നേ കിട്ടിയതൊക്കെ ഭയങ്കര സീരിയസ്, അല്ലെങ്കിൽ ആ ഒരു ഫേസിൽ മാമിനെ നമുക്ക് പെട്ടെന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആവേശം കണ്ടതിന് ശേഷം വൈറസിലൊക്കെ ഉള്ള പോലത്തെ ക്യാരക്ടർ. ആ ഒരു സമയത്ത് എനിക്ക് കുറച്ചുകൂടെ കോമഡി അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു, കോമഡി ചെയ്യണം.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും വയ്ക്കാറില്ല. ഉള്ളതിൽ വെരി ഹാപ്പി. കാരണം ഇതുവരെ ഒരു ആരോടും പറയാതെ തന്നെ കുറേയൊക്കെ ഭാഗ്യമാണ്. ഇതുവരെയും എനിക്കങ്ങനെ ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല, വലിയ ഗ്യാപ്പ് ഉണ്ടായി. തുടങ്ങിയ തൊട്ട് ഇതുവരെ ഒരുപാട് സിനിമ, ഒരുപാട് പരസ്യങ്ങൾ, ഒരുപാട് music albums, short films ഒക്കെ ചെയ്തിട്ടുണ്ട്.
short film
ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് എത്തിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരുന്നു, മർമ്മരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യക്ഷി, ആ ഒരു ഇതില്ല, അതിലൊരു മുത്തശ്ശി
ആ എൺപത് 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 വയസ്സുള്ള
മുത്തശ്ശിയായിട്ടാണുള്ളത്. പക്ഷെ അതിൽ കുറച്ച് ലോങ് ഡയലോഗുകളുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് കെ പി സി ലളിത ചേച്ചിയൊക്കെ അല്ല ആ ഒരു നാഗവല്ലിയുടെ സ്റ്റോറിയൊക്കെ പറയുന്നത്, അതുപോലൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത്തരം ലോങ് ഡയലോഗ്സ് കിട്ടുമ്പോൾ പേടിയാണോ, ഈശ്വര എന്നെ കൊണ്ട് പറ്റും?
ഡയലോഗ് എപ്പോഴും എനിക്ക് എപ്പോഴും പേടി തന്നെയാണ്. പക്ഷെ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ ഉള്ളിൽ എവിടെയോ ഇങ്ങനെ അയ്യോ എന്നെക്കാട്ടിലും വലിയ ആൾക്കാർ ചുറ്റും നിൽക്കുമ്പോൾ ഞാൻ കാരണം വീണ്ടും ടേക്ക് വരേണ്ടി വരുമോ, അത് അത് ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം ആ പേടി വരുന്നത്. പ്രശ്നങ്ങൾ ഇതുവരെ. പക്ഷെ അതിലും വലിയ ഡയലോഗാണ് ഡോണിൻ്റെ,
റിമ ഓക്കെ, ആ ആ കാറിലുള്ള സീൻ
റീമയും ഡോണും ജിതിനും കൂടി ഉണ്ടായിരുന്നു സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യത്തിൽ. അതൊരൊറ്റ സ്ട്രെച്ചിൽ ആറ് മിനിറ്റ്, അതൊരു അതിൽ ആരും ഹെൽപ്പ് ചെയ്യാനും ഇല്ല, ഒറ്റ ടേക്കാണ്. ഡാഷിൽ തന്നെ ക്യാമറ വെച്ചിരിക്കുകയാണ്. ഒറ്റ ടേക്കിൽ ആ ആറ് മിനിറ്റ് ഒറ്റ സ്ട്രെച്ചിൽ പറയണം. അപ്പോൾ അത് നല്ല അത് ഭയങ്കര കുറച്ച് ചലഞ്ചിങ് തന്നെയായിരുന്നു. പക്ഷേ പ്രശ്നം
അത്തരം റോൾസ് ഒക്കെ കിട്ടുമ്പോൾ ഭയങ്കര എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുക ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട്?
വലിയ പ്രിപ്പറേഷനൊന്നുമില്ല. അത് ചെന്നിട്ട് ചെന്നിട്ടുള്ള നമ്മളെന്തൊക്കെ ചെയ്താലും, നമ്മൾ വീട്ടിലൊക്കെ ഇരുന്നിട്ട് എന്താലോചിച്ചാലും എന്തൊക്കെ പഠിച്ചാലും സെറ്റിൽ ചെന്ന് നമ്മളാ മേക്ക് ഓവർ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ക്യാരക്ടർ ആവുകയല്ലേ.
അവിടെ ചെന്നതിന് ശേഷം ക്യാരക്ടറാണ് അവിടെ
പിന്നെ അപ്പം അത് ടോട്ടലി വേറെയാണ്. ആ സിറ്റുവേഷൻസ് എല്ലാം മാറുന്നത് കൊണ്ട് അങ്ങനെ അതിലേക്ക് അങ്ങ് ആകും. ഇതുവരെയൊക്കെ അങ്ങനെയാണ്.
എങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. ഇപ്പം ആവേശത്തിന് മുന്നേയും ആവേശത്തിന് ശേഷം മാമിൻ്റെ ഒരു പബ്ലിക് ലൈഫ് എടുത്ത് നോക്കി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും അല്ലെ? അതായത് പണ്ട് ഒരുപാട് സിനിമകളും പരസ്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്നൊരു റെക്കഗ്നീഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എല്ലാവരും ചെല്ലുമ്പോൾ ഫസ്റ്റ് ചോദിക്കുന്ന ഹാപ്പി അല്ലേ, ആ ഒരു ഡയലോഗും മാമിൻ്റെ ആ ഒരു ഫേസും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തി. അപ്പം ആ ഒരു ചേഞ്ച് എങ്ങനെയാണ് മാമിന് സന്തോഷത്തിന്റെ ഒരു
ഒരുപാട് സന്തോഷം, ഒരുപാട് ഹാപ്പി ഹാപ്പിനെസ് തരുന്നുണ്ട് എനിക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരാളായാലും നമ്മളെ മറ്റൊരാൾ മനസ്സിലാക്കണു, അല്ലെങ്കിൽ കണ്ടാൽ തിരിച്ചറിയുന്നു, ഇത്രയും ആൾക്കാരുടെ ഉള്ളിൽ നിന്ന് ആ ആ ഒരു അംഗീകാരം സ്വയം എടുക്കാൻ പറ്റണു എന്നുള്ളത് വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതിൽ. കാരണം ഇത്രയും നാൾ ചെയ്തിട്ടും ആർക്കും എന്നെ മനസ്സിലാവുക, നമ്മൾ അങ്ങോട്ട് കയറി ആരോടും പറയാറില്ല ഞാൻ സിനിമ ചെയ്യുന്നു, ഇത് പറയേണ്ടി വരുന്നില്ല, അല്ലാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പം എല്ലാവരും ഇങ്ങോട്ട് വരുന്നു.
അപ്പം ദർശനയുടെ ക്യാരക്ടർ എടുത്ത് നോക്കിയാലും മാമിന്റെ ക്യാരക്ടർ എടുത്ത് നോക്കിയാലും രണ്ടാളും രണ്ടറ്റത്ത് കിടക്കുന്ന ആൾക്കാരാണ്. ബൈ ഇപ്പം എക്സൈറ്റ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും അപ്പം മാമിന്റെ എന്തെങ്കിലും സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം അന്ന് ആവേശത്തിന്റെ സമയത്ത് ഡാൻസിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടൊക്കെ മക്കൾ എന്താ പറഞ്ഞിട്ടുള്ള ഭാവന ദർശന?
ദർശന പറഞ്ഞില്ല കേട്ടോ, ഭാവന എന്നോട് പറഞ്ഞേ, അമ്മ ന- കാണുന്നവർ എക്സൈറ്റഡ് ആവട്ടെ അമ്മ, അമ്മ കയറി ഇത്ര എക്സൈറ്റഡ് ആവും. പക്ഷെ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു. അതിപ്പോൾ ഇപ്പം ഞാൻ ആ പാട്ട് കേട്ടാലും നമ്മൾ നമുക്ക് ഡാൻസ് വരില്ലേ, അത്രയും അത്രയും ബീറ്റ്സ് ഉള്ളൊരു പാട്ടല്ലേ.
അവർ എനർജറ്റിക്.
അപ്പോൾ
അത് അന്ന് ചെയ്ത് കഴിഞ്ഞിട്ട്
എന്തിനാ ചെറിയ ആ, അഞ്ച് ആറ് മാസമായ കുട്ടികൾ ആ പാട്ട് കേട്ടിട്ട് തുള്ളും നിന്നിട്ട് വേണ്ടേ?
തുള്ളുന്നുണ്ട്. അത് ആരായാലും കേട്ടാ തുള്ളിപ്പോ.
പിന്നെ
പിന്നെ നമ്മള് പബ്ലിക്കിന്റെ പക്ഷെ അവരെന്ത് വിചാരിക്കും എന്നുള്ളതിലാണ് ആരും ചെയ്യാത്തത്.
അതൊന്നും എനിക്കത്ര ബോധറേഷനൊന്നുമില്ല.
എ- ഈ ഒരു ഏജിലേക്ക് എത്തുമ്പോ പൊതുവെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു, അത്ര പ്രായമല്ലേ, കുറച്ച് ഒരു കുറച്ച് മെച്യൂരിറ്റി അങ്ങ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവില്ലേ?
ചോദി എന്നോട് നേരിട്ടാരും ചോദിച്ചിട്ടില്ല, പക്ഷെ പറയണ്ടാവുമായിരിക്കും.
ചോദിക്കില്ല, അപ്പുറത്തിരുന്ന് പറയണ്ട
പക്ഷേ ഞാൻ അതിലൊന്നും ബോധേഡൊന്നുമില്ല.
പോകാറില്ല. ഏഹ് ദർശനായിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു, ദർശനായിട്ട് ബന്ധപ്പെട്ട എന്തൊരു പോസ്റ്റ് എവിടെ വന്നാലും ഫസ്റ്റ് ലൈക്ക് അമ്മയുടേതായിരിക്കും. അപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്,
ഞാൻ നോക്കാറുണ്ട്, സ്ഥിരമായിട്ട് നോക്കാറുണ്ട്. എനിക്കങ്ങനെ ആരെയും ഇപ്പോൾ ഒരാൾ നമ്മ നമ്മ നമ്മളെയും കൂടി ചേർത്തൊരു പോസ്റ്റ് ഇട്ടു, അത് നമ്മൾ ഒന്നും കൂടി റീപോസ്റ്റ്, അതൊരു സന്തോഷമായിട്ടാണ് ഞാൻ, അവർക്കും സന്തോഷമല്ലേ നമ്മളത് ചെയ്തു എന്ന് എന്നാണ് ഞാൻ എടുക്കാറ് കേട്ടോ.
അവർക്കും ഒരു സന്തോഷം.
എനിക്കറിയില്ല.
അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം പൊതുവെ നമ്മൾ പറയാറുള്ളത് ഇൻസ്റ്റഗ്രാം യൂത്തിന്റെ ആണ് എന്ന് പറയും, അതുപോലെ ഫേസ്ബുക്ക് ആണ് കുറച്ചുകൂടെ പ്രായമുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ മാം പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ കൂടുതലുള്ളത്.
ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതൽ. ഞാൻ
അപ്പോൾ ഈ ഒരു പോസ്റ്റ്
കൂടുതൽ എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കാണുന്നത് ഇൻസ്റ്റഗ്രാമുമായിട്ടാണ്.
ഓക്കെ. അപ്പോൾ ഈ പടങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ മക്കൾ എങ്ങനെയാ ക്രിട്ടിസൈസ് ചെയ്യാറ്? ക്രിട്ടിസൈസ് അല്ല, അഭിപ്രായങ്ങൾ പറയാറുള്ളത്? ഈ
അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ ഇതുവരെ ചെയ്തതിൽ അഭിപ്രായങ്ങൾ ആ, നല്ലതൊരുപാട് പറഞ്ഞിട്ടുള്ളത് ആ, ആവേശവും വൈറസുമാണ്.
ആവേശം
അവർക്ക് രണ്ട്, ദർശനയോടും ഭാവനയോടും ഇപ്പോഴും ചോദിച്ചാൽ അവരുടെ ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ ഇത് രണ്ട്. ഇതുവരെ വൈറസാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു ഒറ്റ സീനാണെങ്കിലും ആ സീൻ ഭയങ്കരമായിട്ട് എല്ലാവർക്കും, ആ, അതെനിക്ക് ഇവർ മാത്രമല്ല, എനിക്ക് ഒരുപാട് പേര്, ഈവൻ ഒറ്റപ്പാലം, പാലക്കാട് ആ ഭാഗങ്ങളിലെ ഒരുപാട് അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു അമ്മയെ പോലെയാ തോന്നിയെന്ന് പറഞ്ഞിട്ട്.
എഫക്റ്റ് ചെയ്യുന്നു അമ്മ. അത് നിപ്പയുടെ ആ ഒരു സാ- എൻ്റെ നാട്ടിലാണ് നിപ്പ വന്നത്. എൻ്റെ അവിടെ നിന്നായിരുന്നു സ്റ്റാർട്ടിങ്, ബാലുശ്ശേരി ആ ഒരു ഭാഗത്ത് നിന്ന്. അപ്പം ഞങ്ങളൊക്കെ ആ സമയത്ത് പേടിച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ നാടിൻ്റെ കഥ ഒരു സിനിമയായി വരുന്നു എന്ന് പറയുമ്പം ഭയങ്കര എക്സൈറ്റ്മെന്റ്, പേടിയുമായിരുന്നു. പക്ഷെ പിന്നെ ആവേശമൊക്കെ ഇറങ്ങിയതിന് ശേഷം ഓക്കെ അത് മാം ആയിരുന്നല്ലേ നമുക്ക്, കാരണം അതിൽ ഭയങ്കര സീരിയസ് ഫേസ് ആണ്, ഭയങ്കര ഒരു ബോൾഡായിട്ടുള്ള ഒരു അമ്മയാണ്. അപ്പം ഒരുപാട് നടന്മാരുടെ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭാവി മോളിവുഡിലെ പുതിയ അമ്മ വേഷങ്ങളുടെ ഒരു മുഖമായിട്ട് നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു നടന്മാരിൽ ആരാണ് കുറെ കൂടെ നമുക്കൊരു മകൻ ഫീലിംഗ് കിട്ടിയിട്ടുള്ളത്?
ആസിഫ് അലി തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതലും ചെയ്തിരിക്കുന്നത്.
ചെയ്ത്
ആസിഫ് അലിയുടെ കൂടെ തന്നെയാണ്. കുറേയൊക്കെ ചിരിയൊക്കെ ഒരേപോലെ തോന്നാറുണ്ട് എന്ന് പറയാറുണ്ട് എനിക്ക്. അതുകൊണ്ട് ആസിഫ് അലി തന്നെയാണ് ഇതുവരെ എനിക്ക് അത്ര ഒരു ഭയങ്കര ക്ലോസ് അല്ലെങ്കിൽ ചീത്ത പറയാൻ പോലും ഉള്ള സീനുകൾ വന്നിട്ടുള്ള അത് ആസിഫ് അലിയോട് തന്നെയാണ്.
കോണ്ടാക്ട് ഫ്രീഡം ഉള്ള. അപ്പം ഈ സിനിമാ മേഖലയിലെ കോണ്ടാക്ട്സ് ഒക്കെ എപ്പോഴും സൂക്ഷിക്കുന്ന ആളാണ്
അങ്ങനെയൊന്നുമില്ല, ഞാൻ ആരുടെ അടുത്തൊന്നും നമ്പറും വാങ്ങിച്ചിട്ടില്ല, ആരുമായിട്ട് അങ്ങനെ കാണും ഇതിലൊക്കെ കാണുന്ന മീഡിയയിൽ കാണുന്ന ഒരിതിനപ്പുറം നമ്മൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാനൊരു സെറ്റിൽ ചെന്നു, അവർക്ക് നമുക്ക് നമ്മൾക്ക് നമ്പർ തരാൻ താല്പര്യമുണ്ടോ എന്നറിയില്ല.
ആളുകൾ.
അങ്ങനെ ചെയ്ത ഒരേ ഒരാൾ പത്മപ്രിയയാണ്. ഞാൻ തെക്കൻ തല്ല് ചെയ്യുമ്പോൾ പത്മപ്രിയ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, aunty this is my number, keep it, നമ്മൾ കോ ആക്ടേഴ്സ് അല്ലേ. അത് വേറെ ആരും ഇതുവരെ എന്നോട് അങ്ങനെ ചെയ്തിട്ടില്ല.
അത് ഭയങ്കര
ഭയങ്കര എന്താ പറയുക, നമുക്ക് തന്നെത്താൻ തന്നെ സന്തോഷവും അഭിമാനവും തോന്നുന്നു ഒരാൾ ചെയ്തു എന്നുള്ളത്.
കൊണ്ടുതരുമ്പോ
ഞാൻ കൊടുക്കും ആര് ചോദിച്ചാലും, പക്ഷേ വേറൊരാളോട് നമ്മൾ ചോദിച്ച് വാങ്ങിക്കാറില്ല.
ഇപ്പം
ഇത് സിനിമയുടെ ഇതിനകത്ത് തന്നെ ഒരുപാട് ആൻറ്റി അവരുടെ നമ്പറുണ്ടോ ഇവരുടെ നമ്പർ, എന്റെ ആരുടെ നമ്പറില്ല.
പ്രത്യേകിച്ച് ദർശന ദർശനയും വീട്ടിലുള്ള സമയത്ത്
അവളോട് ഞാൻ ചോദിക്കാറില്ലേ, അവളുടെ കയ്യിലുണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ ചോദിക്കാറില്ല.
ഉം. ഇപ്പം സിനിമയിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ വീട്ടിലുള്ള ഒരു ടോക്ക് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റാർ ഫാമിലി ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. അങ്ങനെ ഒരു ഫ്രീഡം നഷ്ടപ്പെട്ടു പോയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്? അതായത് ഓവറായിട്ട് ഇടയിലേക്ക് വന്ന്
അങ്ങനെയല്ല, ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ ദർശനയുടെ കാര്യങ്ങൾ കൂടുതൽ ചോദിക്കുന്നൊരവസ്ഥ, നമ്മളിപ്പോൾ ഒരു അറിയാതെ പറഞ്ഞു പോകും ചില ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ച്. അതൊക്കെ മിസ്യൂസ് ചെയ്തിട്ട് ഹെഡ്ലൈൻ അത് കൊടുത്തിട്ട് അത് നമുക്ക് അനോയിഡായിട്ട് തോന്നിയിട്ടുണ്ട്.
ഹെഡ്ലൈൻസ്
അത്ര
തോന്നി. ഇപ്പൊ ഷോർട്ട് ഫിലിംസിന്റെ ഒക്കെ സ്റ്റോറി നോക്കുകയാണെങ്കിൽ കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, കുറേ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എ- എന്തെങ്കിലും ഒരു മാനദണ്ഡം വെച്ചിട്ടാണോ ചൂസ് ചെയ്യുന്നത് അതോ
അല്ല അല്ല, ഞാനൊന്നിനും ഇതുവരെ ഒരു മാനദണ്ഡവും വെച്ചിട്ടില്ല കേട്ടോ.
ഒക്കെ
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് വർക്കായാലും ഏത് തരം വർക്കായാലും അതൊരു ഒരു ഒരു അവസരമല്ലേ നമുക്ക് നമ്മുടെ അത് ചെയ്യും, ഞാൻ ചെയ്യാറുണ്ട്.
അപ്പൊ അത് ചെയ്യും
ഇപ്പോഴും മൂന്നാലെണ്ണം വന്നിട്ടുണ്ട്.
പരസ്യങ്ങൾ, ഷോർട്ട് ഫിലിംസ് തന്നെ?
അല്ല, ഷോർട്ട് ഫിലിംസ് തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ. ഇപ്പൊ ഹസ്ബൻഡ് ആണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കുറെ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത്
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ക്യാമറയുടെ മുന്നിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയാണ്? വീട്ടിലുള്ളത് വേറെ ആയിരിക്കുമല്ലോ, നമുക്ക് ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോ.
ഷോർട്ട് ഫിലിംസിനെക്കാട്ടിലും കൂടുതൽ മ്യൂസിക് ആൽബംസാണ് ചെയ്തത്. അതിൽ നമുക്ക് കയറി ഹെഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മത്സരിക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അത് പിന്നെ മ്യൂസിക് ആൽബത്തിൽ നമുക്കായിട്ട് ഡയലോഗ്സും കുറവാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള നിലയ്ക്ക് അങ്ങനത്തെ ഇത് വന്നിട്ടില്ല. പിന്നെയുള്ളത് മറ്റേ ജിസ് ജോയുടെ പടത്തിൽ പേരും കിട്ടുന്നില്ല എനിക്ക്.
സൺ എനിക്ക്
അതിൽ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ദർശന റേഡിയോ ജോക്കിയായിട്ട്, അപ്പോൾ എന്ന് പൗർണ വിജയ് സൂപ്പറും പൗർണമി പറഞ്ഞു മതി മതി.
ആ യെസ്, വിജയ് സൂപ്പറും പൗർണമിയും
അപ്പോൾ അതിലും അതെ, അങ്ങനെ ഹെവി ഡയലോഗ്സോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ ഫ്രണ്ടിനെ കാണാൻ മക്കളും കൂടി ആയിട്ട് വന്ന് വരുന്ന ആ ഒരു സീൻ അത്രയേ ഉള്ളൂ.
ഒരുമിച്ച് സീന
അല്ലാതെ ചെയ്തിരിക്കുന്നതൊന്നും ഞങ്ങൾ രണ്ടുപേരും കൂടെ കോമൺ ആയിട്ട് ഇത്ര ഒരു പ്രശ്നം വരുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും.
ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളത് പ്രണയവിവാഹമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആ, കേട്ടത് അച്ഛൻ ചോദിച്ച സമയത്ത്, ഓ അന്ന് നിങ്ങളിപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണോ, അന്നും പ്രണയിക്കുകയാണ് ഇന്നും പ്രണയിക്കുകയാണെന്നാണ്. അപ്പൊ ശരിക്കും കോളേജ് ടൈമിൽ തുടങ്ങിയതായിരുന്നു നിങ്ങളുടെ പ്രണയം?
ഒരു അഞ്ച് വർഷം മുമ്പ് എയ്റ്റി ത്രീയിലായിരുന്നു കല്യാണം. സെവൻറ്റി എയ്റ്റ് തൊട്ടൊക്കെ. പക്ഷെ പെൻ ഫ്രണ്ട്സ് എന്ന് പറയാനേ പറ്റുള്ളൂ.
അങ്ങനെ
രാജേട്ടൻ ഇവിടെ ആയിരുന്നില്ല, ബോംബെയിലായിരുന്നു. അത് കഴിഞ്ഞ് റിയാദിലായിരുന്നു ഓൾറെഡി കല്യാണം കഴിക്കുമ്പോഴും. അപ്പം നമ്മൾ കത്തുകൾ വഴിയുള്ള ഒരുപാട് കത്തുകൾ എഴുതിയിട്ടുണ്ട്.
എന്ത് നിങ്ങൾ തമ്മിൽ നമുക്കൊരാളെ കാണുമ്പോൾ ഓക്കെ ഇയാള് കൊള്ളാം അങ്ങനെ തോന്നിയിട്ടുള്ള നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു റാപ്പ് എങ്ങനെയായിരുന്നു?
ഇടയിൽ തോന്നാനൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഫസ്റ്റ് എൻ്റെ ബുക്കുകൾ ചേച്ചി തൊട്ട മുമ്പിലാണ് താമസം. അപ്പോൾ ചേച്ചിയുടെ കയ്യിലാണ് ബുക്സ്, ചേച്ചി തന്നെ വാങ്ങിക്കാറ്, രാജേട്ടനായിരുന്നില്ല ബുക്ക് വാങ്ങിക്കുക.
ആ
അപ്പോൾ ലാസ്റ്റ് ആ പോകുന്ന സമയത്ത് അതിനകത്തൊരു I D card ഉണ്ടായിരുന്നു. ഞാൻ ആ അതിൽ നിന്ന് പിന്നെ അഡ്രസ്സ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിനകത്ത് ഈ തിരിച്ച് കാർഡ് തിരിച്ച് കൊടുക്കണമല്ലോ, ആ കാർഡ് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് are you serious എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സ്ലിപ്പിലിങ്ങനെ എഴുതി കൊടുത്തേ ഉള്ളൂ.
ആ എഴുതി കൊടു
അതിന് മറുപടിയായിട്ടൊരു വലിയ കത്ത് തന്നെയാണ് വന്നിരുന്നത്. അപ്പോൾ ഞാനത് വാങ്ങാനും പെട്ട പാട് ദൈവമേ. എന്നുവെച്ചാൽ രണ്ട് ഗേറ്റ് ഉണ്ട് ഞങ്ങളുടെ വീടിന്.
ആ
ഒരു ഒരു ഗേറ്റ് അച്ഛൻ മുമ്പിൽ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈ കൈ പുറകിലൊക്കെ ഇട്ട് ഇങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ടോടും, അത് കഴിഞ്ഞ് ഇങ്ങോട്ട്, അങ്ങനെയാണിത് വാങ്ങിച്ചിട്ട് മുകളിൽ ടെറസിൽ പോയിരുന്നിട്ട് അത് വായിച്ചത്.
കൈ കെട്ടി ഒരുപാട് ബുദ്ധി
അപ്പോൾ അപ്പോൾ ആ കത്തിൻ്റെ മറുപടി ഇതാണ്: ആ അച്ഛനില്ലാത്ത ആറ് പേരടങ്ങുന്നൊരു വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, ഏണിങ് മെമ്പേഴ്സ് ആരുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഫാമിലിയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പം ഞാൻ അന്ന് ഞാൻ വെച്ചു, എന്നെക്കാട്ടിലും ഒരു ഒന്നര വയസ്സ് മൂപ്പേ ഉള്ളൂ. അങ്ങനെ അത്രയും ചെറിയൊരു പയ്യൻ, ഞാൻ എനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ. ആ ആ വയസ്സിലുള്ളൊരു പയ്യൻ പറയുന്നു എനിക്ക് ഫാമിലി. അപ്പം ആ ആളുടെ ഒരു വ്യക്തിത്വം നമ്മൾ മനസ്സിലാവും. അതിൽ മാത്രമാണ് ഞാൻ അതിൽ അല്ല അതിലാണ് ഞാൻ ആളെ അസസ് ചെയ്തത്.
അതിൽ വീണു.
അതങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്.
പിന്നെ അന്ന് ചോദിച്ചതിന് ശേഷം പിന്നെ അച്ഛൻ ചോദിച്ചിരുന്നോ, അതോ ആ മറുപടിയിൽ അച്ഛൻ നിർത്തിയോ?
അല്ല, അച്ഛൻ അത് കുറേ കാലം കഴിഞ്ഞാണ് ഞങ്ങൾ അയ്യോ കല്യാണമല്ല, ഒരുപാട് കഴിഞ്ഞ ഇപ്പം ഈ വളരെ അടുത്ത കാലത്താണ് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് കാറിലിരുന്നപ്പോഴാണ് ചോദിച്ചത്, ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദി കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ്.
അച്ഛൻ ഈ അച്ഛൻ ഈ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
അപ്പൊ അപ്പൊ നെഞ്ഞത്തൊരു പെടച്ചിലായിരുന്നു.
ഓ അത് കഴിഞ്ഞ മറുപടി തന്നെ ആയിട്ടാണ് പറഞ്ഞത്, ഞാനല്ല.
ഒന്നുമില്ല, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?